നമസ്കാരം. ക്രൈസ്തവ സഭകൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ച് പലരും വലിയ രീതിയിൽ പറയാറുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായും നടന്നിട്ടുണ്ട്, അത് അംഗീകരിക്കാതെ നിവൃത്തിയില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായി ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും പിന്നോക്ക മേഖലകളിലൊക്കെ ഇത്തരത്തിൽ നടക്കുന്ന ചില ക്രൈസ്തവ സംഘടനകൾ നടത്തുന്ന ചില വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ പേരിൽ നടത്തുന്ന ചില പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ ദുരൂഹതയുണ്ട്. വിദേശ ഫണ്ട് ഉൾപ്പെടെയുള്ളവ സ്വീകരിച്ചുകൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങളെ നിർബന്ധിതമായി പ്രലോഭനങ്ങളിലൂടെ മതപരിവർത്തനം ചെയ്യുക, പ്രദേശത്ത് ഇത്തരം മതപരിവർത്തനങ്ങൾ സൃഷ്ടിക്കുന്ന സംഘർഷാവസ്ഥ ചെറുതല്ല. ഈ രീതിയിലുള്ള അവിടുത്തെ ജനസംഖ്യ അനുപാതത്തിൽ മാറ്റം വരുത്തുക, അവിടെ ചെറിയ രീതിയിലുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇത് വലിയ രീതിയിൽ വിഘടനവാദത്തിലേക്ക് പിന്നീട് വഴിമാറുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തരം ക്രൈസ്തവ സംഘടനകളുടെ മതപരിവർത്തന ലോബികളുടെയൊക്കെ പ്രവർത്തനം രണ്ടായിരത്തി പതിനാലിന് ശേഷം മന്ദീഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇവർക്ക് വിദേശത്തു നിന്നുള്ള പണത്തിൽ വലിയ രീതിയിൽ കുറവ് വന്നിട്ടുണ്ട്. നിയമവിരുദ്ധമായി വിദേശത്തു നിന്നും പണം സ്വീകരിക്കുന്നത് കേന്ദ്ര സർക്കാർ അതിനുശേഷം തടഞ്ഞിട്ടുമുണ്ട്. നിയമപ്രകാരം ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നവർക്ക് മാത്രമാണ് അതിനുള്ള അനുമതി ഇപ്പോൾ കൊടുത്തിട്ടുള്ളതും. എന്തായാലും ഈ പാസ്റ്റർമാർ പലപ്പോഴും ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്തിയിട്ടുള്ള പല പ്രവർത്തനങ്ങളും ഈയിടെ വിവാദത്തിലായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു വലിയ വിവാദം ഗുജറാത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്. അതായത് സ്കൂൾ വൈസ് പ്രിൻസിപ്പളായ പാസ്റ്റർ ഒരു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ആ പീഡന കഥ പുറത്തു വരുന്നു. അതിനുശേഷം ഈ പാസ്റ്റർ ഇപ്പോൾ നിയമത്തിന്റെ പിടിയിലായിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഗുജറാത്തിലെ ബറൂച്ച് ജില്ലയിലെ സെന്റ് സേവിയർ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പളായിട്ടുള്ള കമലേഷ് റാവലാണ് ഇപ്പോൾ പോക്സോ നിയമത്തിലെ വകുപ്പ് ആറ്, പത്ത്, പന്ത്രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ I P C സെക്ഷനുകളും ചാർജ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ രണ്ട് തവണ ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യ സംഭവം നടന്നത്. അന്ന് ഈ വിദ്യാർത്ഥിനി ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ഈ പറയുന്ന സെന്റ് സേവിയർ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ആ സമയത്ത് ഈ അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ ഓഫീസ് മുറിയിലേക്ക് ആരുമില്ലാത്ത സമയത്ത് ഈ വിദ്യാർത്ഥിനിയെ വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിക്കുകയും പിന്നീട് ഈ വിഷയം പുറത്തു പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന പേടി കൊണ്ടും അപമാനഭാരം കൊണ്ടും കുട്ടി ഈ പീഡനത്തിന്റെ കഥ പുറത്തു പറഞ്ഞില്ല. പിന്നീട് രണ്ടാമത്തെ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ സ്കൂളിൽ നിന്നും ഈ വിദ്യാർത്ഥി പിരിഞ്ഞു പോയതിന് ശേഷം പിന്നീട് സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം വിളിക്കുകയും ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിക്കുകയുമായിരുന്നു. പിന്നീട് രണ്ടാം തവണയും പീഡിപ്പിച്ചതിന് ശേഷം നിരന്തരം ഇയാൾ ഈ വിദ്യാർത്ഥിയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു, ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും ഈ കുട്ടിയുമായി ഈ പാസ്റ്റർ ലൈംഗികമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയും വാട്സാപ്പ് മെസ്സേജുകൾ നിരന്തരമായി അയക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പാസ്റ്ററുടെ ഈ ശല്യം സഹിക്കവയ്യാതെയാണ് കുട്ടി മാതാപിതാക്കളോട് വിവരം പറയുന്നത്. മാതാപിതാക്കളാണ് പോലീസിനെ സമീപിക്കുന്നത്, പരാതി നൽകുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ പാസ്റ്റർ പിടിയിലായിരിക്കുന്നത്. എന്തായാലും പോക്സോ നിയമപ്രകാരം ഒരു സ്കൂളിൻ്റെ വൈസ് പ്രിൻസിപ്പൽ കൂടിയായ പാസ്റ്റർ കമലേഷ് റാവൽ ഒരു പെൺകുട്ടിയെ രണ്ട് തവണ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. മാത്രമല്ല ഇയാളുടെ അറസ്റ്റ് കൊണ്ട് മാത്രമല്ല ഇയാളുടെ അറസ്റ്റ് കൊണ്ട് കഥ തീരുന്നില്ല. ഗുജറാത്ത് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുകയാണ്. ഇയാൾ ഇത്തരത്തിൽ ആ സ്കൂളിലെ മറ്റേതെങ്കിലും കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഗുജറാത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.